നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ നാളത്തെ വിശേഷത്തില് രേവതിയെ കാണാതെ സച്ചി വല്ലാത്തൊരവസ്ഥയായിപ്പോയി. എന്ത് ചെയ്യണം, എവിടെ പോയി അന്വേഷിക്കണമെന്നൊന്നും അറിയത്തില്ല. അവസാനം ഗജാനന്ദൻ അങ്ങനെ പിടിച്ചോണ്ട് പോയിട്ടുണ്ടായിരിക്കുമോ? കാരണം അയാൾക്ക് ഇച്ചിരി വൈരാഗ്യം കാര്യങ്ങളൊക്കെ രേവതിയുണ്ട്. അങ്ങനെയാണെങ്കിൽ അങ്ങോട്ടേക്കൊന്ന് ചെന്ന് നോക്കാം എന്ന് കരുതിയിട്ട് ഗജാനന്ദന്റെ വീട് ലക്ഷ്യമാക്കിയിട്ട് സച്ചി സച്ചിയുടെ കൂട്ടുകാരൻ മഹേഷും കൂടെ അങ്ങോട്ട് പോവാണ്. പോകുന്ന വഴിക്ക് സച്ചി പറഞ്ഞു സ്പീഡ് വിടറാന്നൊക്കെ പറയുന്നുണ്ട്. കാരണം സച്ചിക്കാണെങ്കിൽ തന്റെ രേവതിക്ക് എന്തെങ്കിലും സംഭവിക്കുന്നൊരു ഭയമായിരുന്നു. അങ്ങനെ അവിടേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും പുറത്ത് ഗുണ്ടകൾ നിപ്പുണ്ടായിരുന്നു. അവന്മാര് സച്ചിയെ തടഞ്ഞു. പക്ഷെ സച്ചി ഒന്നും നോക്കിയില്ല. അവന്മാരൊക്കെ എടുത്തിട്ട് പെരുമാറുന്നുണ്ട്. അതിനുശേഷം അകത്തേക്ക് കയറി ചെല്ല ചെല്ലുവാണ്. മുറിയിലേക്ക് കയറി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഗജാനന്ദൻ അങ്ങനെ അവിടെ കിടക്കുവാണ്. ഗജാനന്ദന്റെ കിടപ്പെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൊത്തം പ്ലാസ്റ്ററിനകത്ത് പൊതിഞ്ഞെന്ന് പറഞ്ഞ പോലെയായിരുന്നു. കാരണം കയ്യും കാലും എല്ലാം ഒടിഞ്ഞ് ഒരു പരുവത്തിന് കിടക്കുമായിരുന്നു. ഈ സമയം സച്ചിയൊക്കെ അമ്പരന്ന് പോയി. ഒരിക്കലും പ്രതീക്ഷിച്ചൊരു കാഴ്ചയായിരുന്നില്ലത്. പിന്നീടാണ് ആ ഗജാനന്ദന്റെ ഗുണ്ടകൾ പറയണേ, കഴിഞ്ഞ ദിവസം ഇങ്ങനെ പണം പിരിക്കാൻ പോയ സമയത്ത് അവിടെ വെച്ച് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അങ്ങനെ ഗജാനന്ദനെ അവിടെയുള്ള ആൾക്കാരെല്ലാം കൂടെ കൂടിച്ചേർന്ന് പഞ്ഞിക്കിട്ടു. അവസാനം ഈ പരുവായി കയ്യും കാലും ഒക്കെ തല്ലി ഒടിച്ചു. ആ പരുവത്തിലാ ഗജാനന്ദൻ കിടക്കണേ. സച്ചിക്ക് മനസ്സിലായി ഗജാനന്ദനല്ല ചെയ്തേന്നുള്ള കാര്യം. അങ്ങനെയാണ് തന്റെ രേവതിയെ അയാൾ കൊണ്ടുപോയിട്ടില്ല, തട്ടിക്കൊണ്ട് പോയിട്ടുമില്ല. പക്ഷെ എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടായിരിക്കാം എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. അങ്ങനെ സച്ചി അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേനും മഹേഷോട് നമുക്ക് നോക്കാം, നമുക്ക് ഇവിടേക്ക് ഒന്നുകൂടെ നോക്കാന്നൊക്കെ പറഞ്ഞിട്ട് അവരങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് ആന്റിന്റെ ആന്റണിയുടെ അടുത്തേക്ക് ശരത്തി ചെന്നു. ശരത്തി എന്ന് ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത് ആന്റണിയോട് കാര്യങ്ങൾ പറയണ, രേവതി ചേച്ചിനെ കാണാനില്ലെന്നും പറഞ്ഞ് വീട്ടിൽ നിന്ന് വിളിച്ചെന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ചോദിച്ചു, അല്ല അങ്ങനെയായിട്ട് നീ എന്താടാ ഇതുവരെയായിട്ട് അന്വേഷിച്ചില്ല എന്നൊക്കെ ചോദിക്കുക. അതെ, ചിലപ്പോ വരുമായിരിക്കും, വീട്ടിൽ നിന്ന് എന്തോ പ്രശ്നം ഉണ്ടാക്കിയിട്ടായിരിക്കും പോയിട്ടുണ്ടായിരിക്കുക. കാരണം സച്ചിയും രേവതേച്ചി തമ്മിൽ അത്ര രസത്തിലായിരുന്നില്ലെന്ന് തോന്നുന്നു രാവിലെ അമ്മയെ പറഞ്ഞെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആന്റണിക്ക് ഒരു തന്ത്രം തോന്നി. ആന്റണി പെട്ടെന്ന് പറഞ്ഞു, എടാ നീ ഒന്ന് വിളിച്ചു നോക്ക് വീട്ടിലേക്ക്, നിന്റെ ചേച്ചി വന്നോന്ന് വിളിച്ചു നോക്കാൻ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശരത്ത് എന്ത് ചെയ്യുവാണ്, വിളിക്കുവാണ്. പിന്നീട് ശരത്ത് വിളിച്ചിട്ട് ദേവനോട് ചോദിച്ചു, അല്ല രേവതി ചേച്ചി വല്ലതും വന്നോന്ന് അറിയാവോന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും പറഞ്ഞില്ല, സച്ചി അണ്ണെ വിളിച്ചിട്ടുണ്ടായിരുന്നു, എത്തിയിട്ടില്ലെന്നാ പറഞ്ഞെന്ന് പറയണം. അങ്ങനെ ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പം ശരത്ത് ആ കാര്യം പറയാണ് ആന്റണിയോട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആന്റണി പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യുക, എത്രയും പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കംപ്ലൈന്റ് കൊടുക്കാൻ പറയാണ്. ഏ കംപ്ലൈന്റ് കൊടുക്കാനാ? അതെ, വേറെ ആരുടെയും പേരിലല്ല, സച്ചിയുടെ പേരില്. സച്ചി മിക്കവാറും നിന്റെ ചേച്ചിനെ കൊന്നോന്ന് പോലും അറിയില്ല എന്ന് പറയണം. എന്താ ആന്റണി ചേട്ടാ പറഞ്ഞേ നിൽക്കും. ഞാൻ പറഞ്ഞാൽ എന്താ തെറ്റിരിക്കുന്നേ? അവൻ അതല്ല അതിലപ്പുറം ചെയ്യുന്നവനാ. അവന് നിന്റെ ചേച്ചിയുമായിട്ട് അത്ര അടുപ്പം കാര്യമൊന്നും ഇല്ലല്ലോ, നിന്റെ ചേച്ചിയുമായിട്ട് ഇടയ്ക്കിടയ്ക്ക് വഴക്കുണ്ടാക്കാറില്ലേന്ന് ചോദിക്കും. ഉം ഉണ്ട്, അതാ പറഞ്ഞേ, മിക്കവാറും അങ്ങനെയൊക്കെ ചെയ്ത് കാണും. നമ്മളിത് വെച്ചോണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ പ്രശ്നം കൂടുതൽ വഷളാവുള്ളൂ. നിന്റെ ചേച്ചിയെ കണ്ടിരുന്ന് പറഞ്ഞ് എത്രയും പെട്ടെന്ന് കൊണ്ടൊരു പരാതി കൊടുക്ക് എന്നൊക്കെ പറയണം. ശരത്ത് പറഞ്ഞു, അല്ല അത് പിന്നെ സച്ചിയാണ് അങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ചോദിക്കാം. നിനക്കറിയത്തില്ല ശരത്തെ സച്ചിയുടെ സ്വഭാവമൊന്നും, അതുകൊണ്ടാ നീ ഇങ്ങനെ പറയണേ. നിനക്ക് നിന്റെ ചേച്ചിയുടെ ജീവനാണോ വലുതെന്ന് ചോദിക്കുകയാണ്.
അതെ, എന്നാ ഇപ്പൊ തന്നെ പോകാൻ പറയണം. അങ്ങനെ ശരത്തിനെ എരിപൊരി കയറ്റി അങ്ങോട്ട് വിടുവാണ്. ശരത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് പോവാം. ഈ സമയത്ത് ആന്റണിയുടെ ചിങ്കിടികളിൽ ഒരാള് അവനോട് ചോദിച്ചു, അതെന്താ ആന്റണി ചേട്ടാ അങ്ങനെ പറഞ്ഞു വിട്ടെ, അവനെ പോലീസ് സ്റ്റേഷനിലേക്ക് കേസ് ഫയൽ ചെയ്യിക്കാൻ പറഞ്ഞു വിട്ടേന്ന് ചോദിക്കാം. എടാ ആ സച്ചി ഒരു ദിവസം അകത്ത് കിടക്കണം, ഒരു ദിവസം അല്ല രണ്ടു ദിവസം വേണം, എത്ര ദിവസം വേണം കിടന്നോട്ടെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, എൻ്റെ ഒരു ആഗ്രഹമാന്ന് പറയണം. പിന്നെ ഈ പറയുന്ന ശരത്തിന്റെ പെങ്ങള് അവളെവിടെയാന്ന് ആർക്കറിയാം, എവിടെയുണ്ടെങ്കിലും ചിലപ്പോൾ അവള് വന്നോളുമായിരിക്കും. പക്ഷെ സച്ചിക്ക് അതിനകത്ത് പങ്കുണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ സച്ചിനെ അങ്ങോട്ട് പെടുത്തണമെന്ന് പറയണം. സച്ചി കിടക്കട്ടെ, ഇനിയിപ്പൊ സച്ചി കൊന്നെന്നും പറഞ്ഞുകൊണ്ടായിരിക്കും അവൻ പോലീ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി പറയാൻ പോകുന്നത്. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ സച്ചിനെ കയ്യിലെടുക്കുമല്ലോ, സച്ചി ജയിലിൽ കിടക്കട്ടെ എന്ന് പറയണം. ഓ ശരിയാ, അപ്പൊ അങ്ങനെ ഒരു ഉദ്ദേശത്തോടു കൂടി അല്ലേന്ന് ചോദിക്കും. പിന്നല്ലാതെ അവൻ എനിക്കിട്ട് പണി തന്നതല്ലേ, അപ്പൊ തിരിച്ച് അവനിട്ട് ഞാനൊരു പണി കൊടുക്കണ്ടേന്ന് ചോദിക്കുക. ആ സമയത്ത് സച്ചിയും മഹേഷും കൂടെ പോവാണ്. അപ്പൊ പോകുന്ന വഴിക്ക് തന്നെ രവീന്ദ്രൻ വിളിക്കുന്നുണ്ട്. രവീന്ദ്രൻ വിളിച്ചപ്പോ സച്ചി മഹേഷിനോട്, എടാ വണ്ടി ഒന്ന് ഒതുക്ക്, അച്ഛൻ വിളിക്കുന്നുണ്ടെന്ന് പറയണ. അങ്ങനെ വണ്ടി സൈഡ് ഒതുക്കി കഴിഞ്ഞപ്പോഴത്തേനും സച്ചി കോൾ എടുത്തു. കോൾ എടുത്തിട്ട് ചോദിച്ചു, എന്താ അച്ഛാന്ന് ചോദിക്കണം. സച്ചിക്ക് ആദ്യം ഭയങ്കര മടിയായിരുന്നു. പിന്നീട് മഹേഷാ നിർബന്ധിച്ചേ കോൾ എടുക്ക്, ചിലപ്പോൾ വിവരങ്ങൾ എന്തെങ്കിലും അറിയാനാണോ, രേവതി വീട്ടിൽ വന്നിട്ടുണ്ടോന്ന് അറിയത്തില്ലോ, അത് പറയാനാണോന്ന് അറിയത്തില്ലോ, കോൾ എടുക്കാൻ പറയണം. അതുകൊണ്ട് മാത്രമാണ് സച്ചി കോൾ എടുത്തത്. കോൾ എടുത്ത് കഴിഞ്ഞിട്ട് ചോദിച്ചു, എന്താ അച്ഛാന്ന് ചോദിക്കണം. അത് പിന്നെ രേവതി മോളെ കണ്ടോന്ന് ചോദിക്കുക. ഇല്ല അച്ഛാന്ന് പറയണം. ഈ സമയത്ത് രവീന്ദ്രൻ പറഞ്ഞു, അതേ ഇനി ഇങ്ങനെ വെച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല, നീ ഒരു കാര്യം ചെയ്യാം, പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കംപ്ലൈന്റ് കൊടുക്കാൻ പറയണം. ഏ കംപ്ലൈന്റ് കൊടുക്കാനോ? എന്തൊക്കെ അച്ഛനെ പറയണേന്ന് ചോദിക്കും. അതെ കംപ്ലൈന്റ് കൊടുക്കാതിരുന്നിട്ട് കാര്യമില്ല, അറിയാലോ ഇപ്പൊ ഇത്ര സമയമായില്ലേ, സമയം എന്തായെന്ന് ഓർത്താ വീട്ടിലും ചെന്നിട്ടില്ല, വേറൊരിടത്തും കണ്ടിട്ടില്ല. അപ്പൊ ഇനിയിപ്പോ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കംപ്ലൈന്റ് കൊടുത്തിട്ടേ കാര്യമുള്ളൂ. അവരാകുമ്പം പെട്ടെന്ന് എന്തെങ്കിലും വിവരം കിട്ടും അവർക്ക്, അവരിത് കണ്ടുപിടിക്കുകയും ചെയ്യുള്ളൂ എന്ന് പറയണം. എന്നാലും അച്ഛാ ഞാന്, എടാ നീ ഇങ്ങനെ ഇനിയിപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി കിടന്നിട്ട് കാര്യമില്ല, നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയാൽ മതി എന്ന് പറയണം. ഇത് കേട്ടപ്പം സച്ചിയോട് ശരിയെന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യാണ്. പിന്നീട് മഹേഷിനോട് കാര്യം പറയണം. അച്ഛനിങ്ങനെയാ പറഞ്ഞേ. മഹേഷ് പറഞ്ഞു, എനിക്കും അത് ശരിയാന്ന് തോന്നുന്നുണ്ട് അച്ഛൻ പറഞ്ഞേ, ഒരു കാര്യം ചെയ്യാം, നമുക്ക് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോകാന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് ശരത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നീട് ശരത്ത് എസ് ഐ കാണണമെന്ന് പറയണം. അങ്ങനെ എസ് ഐയെ കാണാൻ കയറി ചെന്നു. എന്താ കാര്യം എന്നൊക്കെ ചോദിക്കണം. സാർ ഞാനൊരു കംപ്ലൈന്റ് തരാൻ വന്ന. കംപ്ലൈന്റോ? എന്ത് കംപ്ലൈന്റ്? അതെ എൻ്റെ ചേച്ചി മിസ്സിംഗ് ആന്ന് പറയണം. മിസ്സിങ്ങോ? എപ്പം മുതല്? അത് പിന്നെ ഉച്ച കഴിഞ്ഞപ്പോ മുതല് കാണുന്നില്ല എന്ന് പറയണം. ഉച്ച കഴിഞ്ഞ മുതലോ? അതെ കാണുന്നില്ല, എവിടെ പോയെന്ന് അറിയത്തില്ല. പിന്നെ ചേച്ചിയുടെ ഭർത്താവ് ചിലപ്പം എൻ്റെ ചേച്ചിനെ കൊന്നിട്ടും കൂടെ ഉണ്ടായിരിക്കും എന്ന് പറയണേ. ഏ കൊല്ലാനോ? നിങ്ങൾ എന്തൊക്കെയാ പറയണെന്ന് ചോദിക്കും. അത് പിന്നെ ഇന്ന് എൻ്റെ അമ്മ വിളിച്ചു കഴിഞ്ഞപ്പം എൻ്റെ ചേച്ചി വളരെ ബുദ്ധിമുട്ടിയാ സംസാരിച്ചേ, വിഷമത്തോടു കൂടിയാ സംസാരിച്ചേ. ചേച്ചിക്ക് എന്തോ വിഷമമുള്ള പോലെ തോന്നി. ഈ പറയുന്ന ചേച്ചിയുടെ ഭർത്താവ് ചേച്ചിയെ നിരന്തരമായിട്ട് മാനസികമായിട്ടൊക്കെ പീഡിപ്പിക്കുമായിരുന്നു. അതുകൊണ്ട് മിക്കവാറും അയാൾ ചേച്ചിയെ കൊന്നോന്ന് പോലും എനിക്ക് സംശയമുണ്ട്. അതുകൊണ്ട് സാർ എത്രയും പെട്ടെന്ന് എൻ്റെ ചേച്ചിയെക്കുറിച്ചൊന്ന് അന്വേഷിക്കണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പോലീസുകാരൻ പറഞ്ഞു, അതെ പെട്ടെന്ന് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ അന്വേഷിക്കാൻ പറഞ്ഞാൽ അതെങ്ങനെയാ? കാരണം ഒരു ഇരുപത്തിനാല് മണിക്കൂറെങ്കിലും വേണം ഒരു കംപ്ലൈന്റ് എടുക്കാനായിട്ട്. ഇതിപ്പോ ഇത്ര സമയമല്ലേ ഉള്ളൂ, ബന്ധുക്കാരുടെ വീട്ടിലോ അവിടെ എവിടെയെങ്കിലും പോയിട്ടുണ്ടോന്നൊക്കെ അന്വേഷിച്ചു നിൽക്കും. ഏ അവിടെ ഒന്നും ഇല്ലാന്നാ പറഞ്ഞെന്ന് പറയണം. ഒരു കാര്യം ചെയ്യാം, നിങ്ങളങ്ങോട്ട് മാറി നിൽക്കാൻ പറയണം, നമുക്ക് നോക്കാം. ആ എവിടെയെങ്കിലുമൊക്കെ ഒന്നുകൂടെ വിളിച്ചു നോക്ക്, ചിലപ്പോൾ ആരുടെയും ബന്ധുക്കാരുടെ വീട്ടിലോ അല്ലെങ്കിൽ ഫ്രണ്ട്സിന്റെ വീട്ടിലോ പോയിട്ടുണ്ടോന്ന്. അതിനുശേഷം മതി എന്ന് പറയാ കംപ്ലൈന്റ് ഒക്കെ എന്ന് പറയണം. കാരണം ദിവസേന ഇങ്ങനെ കുറെ വരും, കുറച്ചു നേരം കഴിയുമ്പോഴത്തേനും ആള് വന്നു അല്ലെ വീട്ടിൽ വന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് മെസ്സേജ് വരാറുണ്ട്. അതുകൊണ്ടാ പറഞ്ഞേ ഒരു കുറച്ച് സമയം വെയിറ്റ് ചെയ്തിട്ട് വന്നില്ലെങ്കിൽ നമുക്ക് അന്വേഷിക്കാന്നൊക്കെ പറയാണ്. അങ്ങനെ ശരത്ത് അങ്ങോട്ട് മാറി നിന്നു. ഈ സമയത്ത് സച്ചിയും മഹേഷും കൂടെ പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്നേ. അങ്ങനെ അവരും കൂടെ കയറി വരുവാണ്. അപ്പോഴേക്കും എസ് ഐ എന്താ കാര്യം ചോദിക്കുകയാണ്. അത് പിന്നെ എൻ്റെ ഭാര്യയെ കാണുന്നില്ല സാറെന്ന് പറയാണ്. കാണുന്നില്ലേ? അല്ല എപ്പം മുതലാ കാണുന്നില്ലാത്ത? ഉച്ച കഴിഞ്ഞ് മുതലാന്ന് പറയണ. അപ്പോഴേക്കും അവിടെ മഹേഷ് ശരത്ത് അവിടെ നിൽക്കുന്നുണ്ട്. ഏഹ് ഇതവിടെ ശരത്ത് നിൽക്കുന്നു, നീ എന്താടാ ഇവിടെയെന്ന് ചോദിക്കുകയാണ് മഹേഷ് എന്നിട്ട്. അപ്പോഴേക്കും ശരത്ത് പോലീസുകാരനോട് പറഞ്ഞു, ഇതേ ഇയാളാണ്, ഇയാൾ തന്നെ എൻ്റെ ചേച്ചിയുടെ ഭർത്താവെന്ന് പറയണം. അത് കേട്ട് ഞാൻ പോലീസുകാരൻ ചോദിച്ചു, സത്യമാണോന്ന് ചോദിച്ചെന്ന് പറയണം. ഉം അതേന്ന് പറയാണ് സച്ചി. അല്ല അപ്പം നിങ്ങൾക്കറിയില്ലേ നിങ്ങളുടെ ഭാര്യ എവിടെ പോയെന്ന്? അറിയില്ല. അല്ല നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നെന്ന് ചോദിക്കും. സാറേ ഞങ്ങൾ തമ്മിൽ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ലാന്ന് പറയണം. ശരത്ത് പറഞ്ഞ് കള്ളത്തരം പറയുന്ന, രാവിലെ പോലും എൻ്റെ അമ്മ വിളിച്ചപ്പോൾ പോലും ചേച്ചി വളരെ സംഘത്തോടു കൂടി സംസാരിച്ചെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തിനും സച്ചിക്ക് എന്ത് മറുപടി പറയണം നടത്തില്ല. പോലീസുകാരൻ ചോദിച്ചു, സത്യമാണോന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പം മഹേഷ് പറഞ്ഞു, എൻ്റെ സാറേ കുടുംബമാകുമ്പം ചിലപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും രണ്ടും പറഞ്ഞെന്നിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് അതിപ്പോ അത്ര വലിയ സംഭവമൊന്നും അല്ലാന്ന് പറയണം. ആ വഴക്കില്ലാത്ത കുടുംബങ്ങളുണ്ടോ എന്നും പറഞ്ഞുകൊണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവോ അല്ലെങ്കിൽ എന്തെങ്കിലും കടുങ്കൈ ആരും ചെയ്യത്തില്ല എന്ന് പറയണം. പെട്ടെന്ന് അങ്ങനെയൊന്നും. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും പോലീസുകാരൻ പറഞ്ഞു, അല്ല നിങ്ങൾ തമ്മിൽ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോന്ന് ചോദിക്കണം. സച്ചി പറഞ്ഞു, അതൊന്നും ഇല്ല സാറെന്ന് പറയണം, ഞങ്ങൾ തമ്മിൽ നല്ല സ്നേഹത്തിലാ പോയെന്ന് പറയണം. അങ്ങനെയാണ് ഒരു കാര്യം ചെയ്യുക, ഇരുപത്തിനാല് മണിക്കൂർ ഏതായാലും കംപ്ലൈന്റ് എടുക്കാൻ പറ്റുള്ളൂ. നിങ്ങൾ അതിനുശേഷം വന്നില്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, വന്ന് കംപ്ലൈന്റ് ആയിട്ട് എഴുതി തരാൻ പറയണം, ഞങ്ങൾ അന്വേഷിക്കാം എന്നൊക്കെ പോലീസുകാരൻ പറയണം. സച്ചി പറഞ്ഞു, എങ്ങനെയെങ്കിലും കണ്ടെത്തി സാറിന്, സാർ എൻ്റെ ഭാര്യനെ എനിക്ക് അവളെ കാണണമെന്ന് പറയണം, അവളില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞൊരു സച്ചി കൈ കൂപ്പാണ് അവരുടെ മുന്നിൽ. അപ്പോഴേക്കും പോലീസുകാരൻ പറഞ്ഞു, പറഞ്ഞല്ലോ ഞങ്ങൾ അന്വേഷിക്കാം, നിങ്ങൾ ധൈര്യമായിട്ട് പോകാനൊക്കെ പറയണം, നിങ്ങളുടേതായ രീതിയിൽ നിങ്ങളും അന്വേഷിക്കാൻ പറയണം. അങ്ങനെ സച്ചി പുറത്തേക്ക് ഇറങ്ങി. ഈ സമയത്ത് ശരത്ത് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു പുറത്തിറങ്ങിയിട്ട്. പിന്നീട് ശരത്തിന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, എടാ എനിക്കറിയടാ നീ ഇതാര് പറഞ്ഞിട്ടാ ഇങ്ങോട്ടേക്ക് വന്നേന്നൊക്കെ, പക്ഷെ നിന്റെ മനസ്സിലൊരു പെണ്ണെ കൊടുക്കാനല്ലേ. ഇത് കേട്ടപ്പം ശരത്ത് പറഞ്ഞു, അതൊന്നുമല്ല, ഇനി എനിക്ക് എന്റെ ചേച്ചിനെ കാണാഞ്ഞിട്ടാന്ന് പറയും. പിന്നെ ചേച്ചിയോടൊരു സ്നേഹമുള്ളവന് എന്നിട്ടാണോ നീ ഇതിനു മുമ്പ് എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. ചേച്ചി പറഞ്ഞിട്ട് ഒരക്ഷരം പോലും അനുസരിക്കാത്ത നീ, നിനക്ക് ചേച്ചിയൊരു സ്നേഹം, ഞാനിത് വിശ്വസിക്കണമല്ലേ? ആരോ നിന്നെ എരിപൊരി കയറ്റി ചാട്ടെ കയറ്റി വിട്ടിരിക്കുന്ന കൊണ്ടെ കംപ്ലൈന്റ് കൊടുക്കാൻ പറഞ്ഞിട്ട് അതൊക്കെ വിശ്വസിച്ച് നീ ചാടിത്തുള്ള ഇങ്ങോട്ടേക്ക് പോരുകയും ചെയ്തു. കഷ്ടം തന്നെ എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിയുമ്പോൾ ശരത്ത് പറഞ്ഞു, എന്റെ ചേച്ചിയെ കണ്ടില്ല ഞാൻ കാണിച്ചു തരാന്നൊക്കെ പറയണം. നീ എന്ത് ചെയ്യാൻ പോകും, നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ല, എന്റെ കയ്യിൽ നിന്ന് മേടിച്ചു കിട്ടുമെന്നൊക്കെ പറഞ്ഞ് സച്ചി ദേഷ്യപ്പെടുവാണ്. അപ്പത്തേനും മഹേഷ് ഇടയ്ക്ക് കയറി. മഹേഷ് പറഞ്ഞു, വേണ്ട, ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട സച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചിയെ പിടിച്ചു മാറ്റിക്കൊണ്ട് അങ്ങോട്ട് പോവാണ്. പിന്നീട് സച്ചിയും മഹേഷും കൂടെ അന്വേഷിച്ച് പോവാ. പോകുന്ന വഴിക്കെല്ലാം സച്ചി ഓരോ സ്ഥലങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. രേവതി പൂ കൊടുക്കാൻ പോകുന്ന സ്ഥലങ്ങളും അവിടെ ചേച്ചിമാരോടൊക്കെ ചോദിക്കണം. അവരാരും കണ്ടിട്ടില്ല. പിന്നീട് അറിയാവുന്ന കടകളിലൊക്കെ കയറുന്നുണ്ട്. രേവതി സ്ഥിരമായിട്ട് പൂ കൊടുക്കുന്നിടത്തെല്ലാം സച്ചിക്ക് കുറെ കടകളും കാര്യങ്ങളൊക്കെ അറിയായിരുന്നു. പക്ഷെ അവിടെ ഒന്നും രേവതിയില്ല. ഇനിയിപ്പൊ എന്താ ചെയ്യണ്ടേ? ആകെപ്പാട് ടെൻഷനായി പോയി സച്ചിക്ക്. പിന്നീട് സച്ചിയാണെങ്കിൽ ഒരഭയത്തിനെന്നോണം ക്ഷേത്രത്തിന് മുന്നിൽ പോയി പ്രാർത്ഥിക്കുന്നുണ്ട്, എന്റെ ഭഗവാനെ, എന്റെ രേവതിക്കൊന്നും വരത്തില്ല, ഞാൻ അവളെ മനഃപൂർവ്വം വിഷമിപ്പിക്കാൻ വേണ്ടി ഒന്നും പറഞ്ഞിട്ടില്ല, എനിക്ക് എന്റെ രേവതിയെ കണ്ടു കിട്ടിയേ മതിയാവുള്ളൂ, അല്ലെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല, ഒരു പോറൽ പോലെ ഇരിക്കാതെ എനിക്ക് അവളെ തിരികെ കിട്ടണം എന്നൊക്കെ പറഞ്ഞ് മനോരി പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.